യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ അങ്ങനെയൊക്കെയുള്ള ഭൂമിയുടെ പല പ്രദേശങ്ങളിലും മനുഷ്യര് ശരിക്കും ഒരു സമൂഹമായിട്ട് ജീവിച്ച് തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഒരു വലിയ സിവിലൈസേഷനായിട്ട് രൂപപ്പെട്ടവരാണ് നമ്മൾ, നമ്മുടെ പൂർവികര്. അപ്പോൾ മഹത്തായ ഒരു സിവിലൈസേഷൻ രൂപപ്പെടുകയും ഒരു കാലഘട്ടത്തിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഭൂമിയിലെ ഏറ്റവും വലിയ സിവിലൈസേഷനായിട്ട് തുടരുകയും ഒക്കെ ചെയ്ത വലിയ പാരമ്പര്യമുള്ള നമുക്ക് മറ്റുള്ളവരോടൊരു അടിമത്വ മനോഭാവം തോന്നുന്നത് എന്തൊരു നാണക്കേടാണ്. മറ്റുള്ളവരോട് നമുക്ക് സൗഹൃദം തോന്നാം, സ്നേഹം തോന്നാം, സഹതാപം തോന്നാം, ബഹുമാനം തോന്നാം, ഒക്കെ നല്ലതാണ്. മഹത്തായ ഒരുപാട് നല്ല കാര്യങ്ങൾ ലോകത്തിന് നൽകിയ ഒരു കൾച്ചർ കൂടിയാണ് ഇന്ത്യൻ കൾച്ചർ. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ദൈവത്തെയും ബഹുമാനിക്കാൻ പഠിക്കുന്നത് പോലെ തന്നെ നമ്മൾ അതിഥികളെയും ബഹുമാനിക്കാറുണ്ട്, അവരെയും നമ്മൾ റെസ്പെക്ട് ചെയ്യാറുണ്ട്. നമുക്ക് എല്ലാത്തിനോടും കരുണയും ദയയും ബഹുമാനവും ഒക്കെ ഉണ്ട്. ഇതൊന്നുമില്ലാത്ത മനുഷ്യരും ഈ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് എക്കാലവും. പക്ഷെ നമ്മൾ പൊതുവായി ഇവിടെ ഒരുപാട് തിന്മകളും നന്മകളും മിശ്രിതമായി കടന്നിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന സമൂഹത്തിന് ഗുണമുള്ള ഒരുപാട് നന്മകളുമുണ്ട്. അപ്പൊ എന്തിനോടും നമുക്കൊരു സഹാനുഭൂതിയും ഒരു കരുണയും ദയയും അല്ലെങ്കിൽ മറ്റുള്ളവരോടൊരു സഹതാപവും ഒക്കെ ഉണ്ടാവുന്നത് പൊതുവായ ഇന്ത്യക്കാരൻ്റെ ഒരു സ്വഭാവമാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ലോകത്ത് പല രാജ്യങ്ങളിലും കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു വാല്യൂവും ഇല്ലാതായപ്പോഴും ഇന്ത്യയിൽ കുടുംബ ബന്ധങ്ങൾക്ക് വാല്യൂ ഇപ്പോഴുമുള്ളത്. ബ്രിട്ടീഷുകാർ 2 നൂറ്റാണ്ട് ഇന്ത്യ ഭരിച്ചപ്പോഴും ആ അവരുടെ കൾച്ചർ കാര്യമായി ഇന്ത്യയിൽ സ്വാധീനം ചെലുത്താതെ പോയതും അതുകൊണ്ടാണ്. പക്ഷെ നമ്മൾ വിധേയത്വം അമിതമായിട്ട് മറ്റുള്ളവരോട് കാണിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അത് ഇസ്രയേലിനോടായാലും റഷ്യയോടായാലും അമേരിക്കയോടായാലും ഏതൊരു ഇതര രാജ്യത്തോടാണെങ്കിലും. പറഞ്ഞു വരുന്നത് ഈ ഇന്ത്യക്കാർക്കിടയിലെ ഫാൻസ് ഗ്രൂപ്പുകളെ കുറിച്ചാണ്. ഇസ്രയേലിന് വേണ്ടിയിട്ട് പ്രത്യേകം ഫാൻസ് ഗ്രൂപ്പ് ഉണ്ട്, റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്ന റഷ്യൻ ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പാകിസ്ഥാൻ ഫാൻസ് അസോസിയേഷൻ ഉണ്ട്, ഗൾഫ് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തന്നെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട്. ഈ അസോസിയേഷനുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് ഒരു രാജ്യവും നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തരില്ല, ഒന്നും ചെയ്യില്ല. ഇന്ത്യ വളരട്ടെ, ഇന്ത്യ ശക്തമാകട്ടെ, ഇന്ത്യ ലോകം ഭരിക്കട്ടെ എന്ന് ഇസ്രയേൽ വിചാരിക്കില്ല, അമേരിക്ക വിചാരിക്കില്ല, റഷ്യ വിചാരിക്കില്ല, ലോകത്തൊരു രാജ്യവും വിചാരിക്കില്ല. പല സന്ദർഭങ്ങളിലും ലോകത്ത് ഉണ്ടായിട്ടുള്ള പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പല സന്ദർഭങ്ങളിലും പല രാജ്യങ്ങളും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രയേൽ പലപ്പോഴും ഇന്ത്യയുടെ കൂടെ നിന്നിട്ടുള്ള ഒരു സുഹൃത്ത് രാജ്യമാണ്. അതുപോലെ തന്നെ റഷ്യ പലപ്പോഴും 1971 യുദ്ധത്തിലൊക്കെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇസ്രായേൽ കാർഗിൽ യുദ്ധത്തിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്ക ഇടപെട്ടില്ല എങ്കിലും ചൈന ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായതാണ്. അമേരിക്ക ഒരുപക്ഷെ ചൈന യുദ്ധം നീട്ടിക്കൊണ്ട് പോയിരുന്നെങ്കിൽ 1962 ചിലപ്പോൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എയർക്രാഫ്റ്റുകൾ അയച്ച്. മാത്രമല്ല ഇന്ന് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സംഘർഷത്തിൽ ഇന്ത്യ അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാലാകാലങ്ങളിൽ ഓരോ രാജ്യങ്ങളും അല്ലെങ്കിൽ ഓരോ സുഹൃത്തുക്കളും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇറാൻ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഇറാൻ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയെ ചൈന ആക്രമിച്ച സമയത്ത് ഇറാൻ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ നെതർലൻഡ് ഇന്ത്യയെ വളരെയധികം ഇന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളും ഈവൻ UN രക്ഷാസമിതി സ്ഥിരാംഗത്വത്തിന് പോലും ഇന്ത്യക്ക് പരിപൂർണ പിന്തുണ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഗ്രീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാലാകാലങ്ങളിൽ ഇത് സംഭവിക്കും. പക്ഷെ ഇതിന്റെ പേരിൽ നമ്മൾ ഈ രാജ്യങ്ങളുടെ അടിമത്വം സ്വീകരിക്കേണ്ട കാര്യമുണ്ടോ? ഈ രാജ്യങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചാടി വീണ് അതിനെ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യം നമുക്കുണ്ടോ? നമ്മൾ ആ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരസ്പരം തമ്മിലടിക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് റഷ്യ വല്ലതും പറഞ്ഞാൽ റഷ്യൻ ഫാൻസ് ഇടപെടുന്നു, അമേരിക്കയെ പറഞ്ഞാൽ അമേരിക്കൻ ഫാൻസ് ഇടപെടുന്നു, ഇസ്രയേലിനെ പറഞ്ഞാൽ ഇസ്രായേൽ ഫാൻസ് ഇടപെടുന്നു, ഗൾഫ് രാജ്യങ്ങളെ പറഞ്ഞാൽ ഗൾഫിന്റെ ഫാൻസ് ഇടപെടുന്നു. ഇപ്പൊ കുറെ പേര് ഇപ്പൊ പറയുന്നുണ്ട്, ഇസ്രായേൽ ബംഗ്ലാദേശ് കലാപത്തിൽ ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ച ഏക രാജ്യമാണ് ഇസ്രായേൽ. അവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇസ്രായേൽ എന്താണ് ലോകത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്നത്? അതായത് ഒരു മുസ്ലിം സമുദായത്തിനെതിരായിട്ട് ആക്രമണം നടത്തുന്നു, പാലസ്തീനിൽ ഒരു വലിയ വിഭാഗം ജനങ്ങളെ കൊന്നൊടുക്കുന്നു എന്ന ആക്ഷേപം ലോകത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് മുസ്ലിം സമുദായം കൂടുതലുള്ള ഒരു രാജ്യത്ത് ന്യൂനപക്ഷമായ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എന്നൊരു കാര്യം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു പോയിന്റ് അവിടെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് ഇസ്രയേലിന്റെ കൂടി ആവശ്യമാണ്. എന്താ ഇപ്പൊ നിങ്ങൾക്ക് മിണ്ടണ്ടേ എന്ന് ചോദിക്കാമല്ലോ ഇസ്രയേലിന്. ഞങ്ങൾ ആക്രമിക്കുമ്പോൾ നിങ്ങൾ വലിയ ഇരവാദമൊക്കെ മുഴക്കുന്നു, അവിടെ കണ്ടില്ലേ ബംഗ്ലാദേശിൽ ഭൂരിപക്ഷം മുസ്ലിംസ് ആണ്, അവിടെ ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മറു ചോദ്യം ഇസ്രയേൽ ചോദിക്കുന്നത് ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, മറിച്ച് അത് ഇസ്രയേലിന്റെ നിലനിൽപ്പിന്റെ ആവശ്യമാണ്. മറിച്ചൊന്ന് നിങ്ങൾ ചിന്തിക്കൂ, ഈ പ്രവൃത്തി ചെയ്യുന്നത് ഇസ്രയേലിന്റെ ഒരു സുഹൃത്ത് രാജ്യമാണെങ്കിൽ ഇസ്രയേൽ ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല, ന്യൂട്രൽ സ്റ്റാൻഡേ എടുക്കുകയുള്ളൂ. അവിടെ ഇപ്പോൾ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടാലും ആക്രമണം ഒന്നിനും പരിഹാരമല്ല, ചർച്ചയിലൂടെ പരിഹരിക്കണം, ഇന്ത്യ എടുക്കുന്ന അതേ സ്റ്റാൻഡ് ചർച്ചയിലൂടെ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മയപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഒതുക്കും. മറിച്ച് ബംഗ്ലാദേശ് ഇസ്രയേലിനെതിരായ നിലപാടെടുക്കുന്ന രാജ്യമാണ്. മാത്രമല്ല ഈ ഇസ്രായേൽ പാലസ്തീൻ കോൺഫ്ലിക്റ്റിൽ മുസ്ലിം രാജ്യങ്ങൾ ഒരു വശത്തും ഇസ്രയേൽ ഒരു വശത്തുമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രയേൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഇസ്രയേൽ ഒരിക്കലും ഇന്ത്യ ഒരു പവർഫുൾ രാജ്യമാവണമെന്ന് ആഗ്രഹിക്കില്ല. ഇസ്രയേൽ ഒരിക്കലും ഇന്ത്യയിലെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ഏതെങ്കിലും തരത്തിൽ പീഡനങ്ങൾ നേരിടുമ്പോൾ അതിൽ കണ്ണീർ വാർക്കില്ല. ഒരു സാധാരണ മനുഷ്യന് മറ്റൊരു മനുഷ്യനോട് തോന്നുന്ന ഒരു സഹതാപത്തിൽ കവിഞ്ഞൊന്നും ഇസ്രയേലിന് ഇന്ത്യയോട് തോന്നേണ്ട ഒരു കാര്യവുമില്ല. അത് അമേരിക്കയ്ക്കുമില്ല. അമേരിക്കയ്ക്കുണ്ടോ? ഒരിക്കലുമില്ല. അമേരിക്കയ്ക്ക് അവരുടെ രാജ്യത്തെ ജനങ്ങളോടേ താല്പര്യമുള്ളൂ. അതുപോലെ ഏറ്റവും വലിയ കോമഡിയാണ്, ഞാൻ എപ്പോഴും ഈ നമ്മുടെ ഗൾഫിലെ രാജ്യങ്ങളിലൊക്കെ പോകുന്നവര് അയ്യോ എനിക്ക് അന്നം തരുന്ന എൻ്റെ രാജ്യമാണ് എൻ്റെ പൊന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കമന്റുകൾ ഇടും. കോമഡിയാണിത്. കോമഡി എന്ന് വെച്ചാൽ ഒന്നാം തരം കോമഡിയാണ്. ഏറ്റവും വലിയ കോമഡി എന്ന് മാത്രമല്ല ട്രാജഡി കൂടിയാണ് ഗൾഫ് രാജ്യങ്ങൾ. ഇതിനെക്കുറിച്ച് വിശദമായി തന്നെ ഞാനൊരു വീഡിയോ പിന്നീട് ചെയ്യാം. ഗൾഫ് രാജ്യങ്ങൾ, ഒരുപാട് ഭൂപ്രദേശമുള്ള ഗൾഫ് രാജ്യങ്ങൾ, മുസ്ലിങ്ങൾക്ക് പോലും പൗരത്വം കൊടുക്കാത്ത ഗൾഫ് രാജ്യങ്ങൾ, അവരെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. വിധേയത്വമാണ്. നമ്മൾ ഗൾഫിൽ പോയിട്ട് രാപകലില്ലാതെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണത്. ഒരു ഗൾഫിലെ അറബിയുടെ ഔദാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവിടെ അടിമത്വമാണ്. അയ്യോ എനിക്ക് തൊഴിൽ തന്ന എൻ്റെ ദൈവം, എനിക്ക് അഭയം തന്ന എൻ്റെ ദൈവം. ഇന്ന് ഗൾഫിൽ കാണുന്ന വൻകിട കെട്ടിടങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ വലിയ നിർമ്മിതികളായിക്കോട്ടെ, എല്ലാം ഇന്ത്യക്കാരന്റെ വിയർപ്പിന്റെ കൂടി ഫലമല്ലേ? നമ്മൾ അവിടെ പോയി അധ്വാനിച്ചുണ്ടാക്കിയ പൈസയല്ലേ? ഇപ്പൊ അവിടുത്തെ ഹോസ്പിറ്റൽസിൽ നേഴ്സുമാരായിട്ട് ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നു, ശമ്പളം വാങ്ങുന്നു. എന്തിനാണ് ശമ്പളം കിട്ടുന്നത്? നേഴ്സായിട്ട് ജോലി ചെയ്ത് കിട്ടുന്ന ആ സേവനത്തിനുള്ള പ്രതിഫലമാണ്. എന്റെ അധ്വാനത്തിന്റെ വിലയാണ് എനിക്ക് കിട്ടുന്ന ശമ്പളം, അല്ലാതെ അവരുടെ ഔദാര്യമല്ല. അല്ലെങ്കിൽ അയ്യോ പാവം ഇന്ത്യക്കാർ, അയ്യോ ഇന്ത്യയിൽ നേഴ്സുമാർക്കൊന്നും ജോലിയില്ല, അതുകൊണ്ട് നമ്മൾ അറബ് രാജ്യങ്ങളിൽ കുറച്ച് പേർക്കൊന്ന് ജോലി കൊടുക്കാം, മക്കളെ നിങ്ങളിങ്ങ് വരൂ, നിങ്ങൾക്കിവിടെ ജോലി തരാം എന്ന് പറഞ്ഞ് വിളിച്ച് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളുടെ വിശാല മനസ്കതയൊന്നുമല്ല ഇന്ത്യക്കാർക്ക് ജോലി എന്നത്. അല്ലെങ്കിൽ അയ്യോ പാവം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ അവർ പാവപ്പെട്ട മനുഷ്യരാണ്, അവർക്ക് കുറച്ച് ജോലി കൊടുക്കാം എന്നും പറഞ്ഞ് വിളിച്ച് തന്നതുമല്ല. അവിടെ അവർക്ക് നമ്മളെ ആവശ്യമുള്ളത് കൊണ്ട് ജോലി തന്നു. ഒരു എക്സാമ്പിൾ പറയാം. ഇസ്രയേൽ 1 ലക്ഷം ഇന്ത്യക്കാർക്ക് തൊഴിലവസരം വാഗ്ദാനം ചെയ്തു. എപ്പോ? പാലസ്തീനുമായിട്ട് യുദ്ധമുണ്ടായപ്പോ. അതുവരെ അവിടെ ജോലി ചെയ്തിരുന്ന പാലസ്തീനികളെ പിന്നെ ജോലിക്ക് എടുക്കാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും അവിടെ ജോലി ചെയ്യാൻ ആളില്ല. അപ്പൊ പിന്നെ എവിടെ നിന്ന് കൊണ്ടുവരും? പോപ്പുലേഷൻ കൂടുതലുള്ള, വിദ്യാസമ്പന്നരായിട്ടുള്ള, നല്ല ഹെൽത്തുള്ള യുവാക്കളുള്ള രാജ്യമെന്ന് പറയുന്നത് ഇന്ന് മുൻനിരയിൽ ഇന്ത്യയാണ്. മിതമായ വേതനത്തിന് ആൾക്കാരെയും കിട്ടും. അപ്പോൾ ഇന്ത്യയുടെ അടുത്തേക്ക് വന്നു. മാത്രമല്ല സുഹൃത്ത് രാജ്യവും കൂടിയാണ്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുമ്പം കുറച്ചും കൂടി സേഫാണ്. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്യാണ്, ഇന്ത്യയിൽ നിന്ന് ഹയർ ചെയ്യാമെന്ന് വെച്ചു. അല്ലാതെ ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടാണ് അയ്യോ പാവം ഇന്ത്യക്കാർ അവിടെ ഭയങ്കര പോപ്പുലേഷനാണ്, അവിടെ എല്ലാവർക്കും ജോലിയൊന്നുമില്ല, അപ്പൊ കുറച്ച് പേർക്ക് നമുക്ക് ഇസ്രായേലിൽ ജോലി കൊടുത്താൽ അവർക്കൊരു വരുമാനമാവുമല്ലോ, അതുകൊണ്ട് ഇന്ത്യയെ നിങ്ങളൊരു 100 പേരെ ഇങ്ങോട്ട് പറഞ്ഞു വിടൂ, ഞങ്ങൾ ജോലി കൊടുക്കാം എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ വിളിച്ച് തന്നതല്ല. നിങ്ങൾക്ക് കാനഡയിൽ ജോലി കിട്ടിയാൽ അല്ലെങ്കിൽ UK-യിലോ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലോ ജോലി കിട്ടിയാൽ അത് നിങ്ങൾ അവിടെ അവരെന്തൊക്കെയാണോ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നിബന്ധനകളുള്ളത് അതിനുള്ള യോഗ്യത നിങ്ങൾ നേടിയാലേ നിങ്ങൾക്ക് ജോലി കിട്ടൂ, ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടില്ല. അയ്യോ ഇന്ത്യക്കാരനാണ്, പാവപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഇപ്പൊ കാനഡ ക്രിസ്ത്യൻ രാജ്യമാണ്, പാവം ഇന്ത്യയിലെ ഒരു 10 ക്രിസ്ത്യാനിയൊക്കെ ജോലി കൊടുത്താലേ മക്കളെ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിളിച്ചു തരുന്ന ജോലിയല്ല. അവരുടെ രാജ്യം നിഷ്കർഷിക്കുന്ന ആ യോഗ്യതകൾ നിങ്ങൾ നേടിയാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അത് അമേരിക്കയിലേക്കാണെങ്കിലും ഓസ്ട്രേലിയയിലേക്കാണെങ്കിലും IELTS എഴുതാതെ പോയി ജോലി കിട്ടില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ വിദ്യാർത്ഥിയായിട്ട് അവിടെ പോയി കുറെ പൈസ അവിടെ മുടിച്ച താൽക്കാലിക ജോലി കിട്ടി, പിന്നെ ഭാഗ്യവും തലവരെയൊക്കെ ശരിയാണെങ്കിൽ ചിലപ്പോൾ അവിടെ ഒരു ജോലി കിട്ടാം. അതല്ലാതെ നിങ്ങൾ ഇന്ത്യക്കാരനായതുകൊണ്ടോ നിങ്ങൾ ഹിന്ദു ആയതുകൊണ്ടോ ക്രിസ്ത്യാനി ആയതുകൊണ്ടോ മുസ്ലിം ആയതുകൊണ്ടോ നിങ്ങൾക്ക് ഒരു രാജ്യവും വിളിച്ച് ജോലി തരില്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ചവിട്ടി നിൽക്കുന്ന ഈ മണ്ണാണ് നമ്മുടേത്. നമുക്ക് ഈ ലോകത്ത് വേറെ എവിടെ പോയാലും ഇവിടെ നിൽക്കുമ്പം കിട്ടുന്ന അവകാശങ്ങളും സ്വാതന്ത്ര്യവും അധികാരങ്ങളും നമുക്ക് കിട്ടില്ല. നമ്മൾ യൂറോപ്പിൽ പോയാലും നമ്മൾ അമേരിക്കയിൽ പോയാലും നമ്മൾ ഗൾഫിൽ പോയാലും അവിടെ വരത്തൻ തന്നെയാണ്. വേറെ ഒരു രാജ്യത്ത് നിന്ന് ഇവിടെ ജോലി തേടി വന്നവൻ, യുവാക്കളുടെ കണ്ണിൽ അവരുടെ അവസരം തട്ടിയെടുത്തൊരു ദുഷ്ടൻ, ഒരു വിദേശി, ഒരു പരദേശി, അത്രയേ ഉള്ളൂ. മറിച്ച് നമ്മുടെ മണ്ണിൽ നമുക്ക് ധൈര്യമായിട്ട് ഇവിടുത്തെ ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, ചോദ്യം ചെയ്യാം, നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതാം. നമ്മൾ ജനിച്ച് വീണ നമ്മുടെ മണ്ണാണ്. ഇതിനോളം തുല്യം വേറൊന്നും ഈ ലോകത്തില്ല.
ഒരു ഇസ്രയേലുമില്ല, ഒരു പാലസ്തീനുമില്ല, ഒരു പാകിസ്ഥാനുമില്ല, ഒരു അമേരിക്കയുമില്ല, ഒരു യൂറോപ്പുമില്ല, ഒരു വത്തിക്കാനുമില്ല, ഒരു നേപ്പാളുമില്ല, ഒരു പണ്ടാരവുമില്ല. ഇന്ത്യയേ ഉള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കാനും മറ്റ് രാജ്യങ്ങളുടെ പേര് പറഞ്ഞ് അടി ഉണ്ടാക്കാനും ലജ്ജിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഞാൻ സോഷ്യൽ മീഡിയ കാണുന്നതാണെന്നേ, തമ്മിലടിക്കുകയാണ് ഇസ്രായേൽ ഫാൻസ് വേഴ്സസ് അതുപോലെ പലസ്തീൻ ഫാൻസ്. അടിയാണ്, പൊരിഞ്ഞ അടി. അവരിത് വല്ലതുണ്ടോ അറിയുന്നു? പാലസ്തീനികൾക്ക് എന്നാണ് ഇന്ത്യയോട് സ്നേഹം തോന്നുക? ഒരിക്കലും തോന്നില്ല. അവിടുത്തെ മനുഷ്യർ നേരിടുന്ന ദുരിതത്തിൽ നമുക്ക് സങ്കടമുണ്ട്. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് വിഷമം തോന്നും. കൊച്ചു കുട്ടികളും അല്ലെങ്കിൽ മനുഷ്യരും മരണപ്പെടുമ്പോൾ നമുക്ക് വിഷമം തോന്നില്ലേ? നമ്മൾ മനുഷ്യരാണ്, തോന്നും. അത് ഒരു മതക്കാരെന്നുള്ള രീതിയിൽ തോന്നിയാൽ അത് അപകടമാണ്. അയ്യോ, ഇത് എൻ്റെ മതക്കാരൻ മരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് സങ്കടം. അങ്ങനെയല്ല, നമ്മൾ മനുഷ്യനാണ് അവിടെ മരണപ്പെടുന്നത്. ഒരു കുട്ടിയാണ് മരിക്കുന്നെങ്കിൽ അവൻ്റെ ജാതിയും മതവും അന്വേഷിക്കേണ്ട. ആ കാണുന്ന കുഞ്ഞ് മരണപ്പെടുമ്പോൾ നമ്മുടെ ഹൃദയം പൊടിയുന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യനാണ്, ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യത്വമില്ലാത്ത ആരോ ആണ്. അതാദ്യം മനസ്സിലാക്കണം. ഇവിടെ ഈ ജാതി പറഞ്ഞും മതം പറഞ്ഞും, പ്രത്യേകിച്ച് മതം പറഞ്ഞുള്ള ഫൈറ്റ്, അതുപോലെ Russian fans, American fans. America എന്തെങ്കിലും പറഞ്ഞാൽ ചിലർക്ക് വികാരം പൊട്ടും. ചിലരുടെ വിചാരം അയ്യോ അമേരിക്കൻ ക്രിസ്ത്യൻ രാജ്യമാണ്, അതുകൊണ്ട് ആ അമേരിക്ക ശക്തമായിരിക്കണം, ക്രിസ്ത്യാനികൾ ലോകം ഭരിക്കട്ടെ. അങ്ങനൊന്നുമില്ല. അമേരിക്കയ്ക്ക് അവരുടെ ബിസിനസ് താല്പര്യങ്ങൾ, അവരുടെ ആധിപത്യം ഉറപ്പിക്കണം. അമേരിക്ക കാരണം കുട്ടിച്ചോറായ ക്രിസ്ത്യൻ രാജ്യങ്ങൾ എത്രയോ ഉണ്ട് അങ്ങ് ആഫ്രിക്കയിലും ഏഷ്യയിലും ഒക്കെ ആയിട്ട്. തൊട്ടടുത്ത് കിടക്കുന്ന നമ്മുടെ തെക്കൻ ഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളെ തിരിഞ്ഞു നോക്കാത്ത അമേരിക്ക, വടക്കൻ ഭൂഖണ്ഡത്തിൽ അവരുടെ തന്നെ അയൽ രാജ്യങ്ങളിൽ മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങളെ കാര്യമായി പരിഗണിക്കാത്ത അമേരിക്ക, അവിടുത്തെ ജനങ്ങളുടെ യാതനകളും വേദനകളും മനസ്സിലാക്കാത്ത അമേരിക്ക. ഈ അമേരിക്ക ഏത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? അമേരിക്ക എന്ന രാജ്യം, ആ ഒരു രാജ്യം ആ ഒരു ക്രിസ്ത്യൻ മതത്തെ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് യൂറോപ്പും ചെയ്യുന്നത് അത് തന്നെയാണ്. ഇപ്പൊ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം ആ ഒരു മതത്തെ അവരുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നു, അത്ര തന്നെ ഉള്ളൂ. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്കിപ്പോ ഇസ്രയേൽ നല്ലത് ചെയ്താൽ ഇസ്രയേൽ നമ്മുടെ സുഹൃത്താണ്, അമേരിക്ക നമ്മുടെ സുഹൃത്താണ്. അമേരിക്കയിലെ തെറ്റുകൾ കണ്ടാൽ തെറ്റെന്ന് പറയണം, ഇസ്രയേലിലെ തെറ്റുകൾ കണ്ടാൽ തെറ്റെന്ന് പറയണം, അതിപ്പോ ഗൾഫ് രാജ്യങ്ങൾ തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയണം. അല്ലാതെ മറ്റ് രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തിനു തമ്മിലടിക്കണം? ഈ രാജ്യങ്ങൾക്കൊന്നും നമ്മളോടൊരു സ്നേഹവുമില്ല. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരെങ്കിലും പറയ്, 100 ഇന്ത്യക്കാര്, അയ്യോ പാവപ്പെട്ട ഇന്ത്യക്കാര് നമ്മുടെ സുഹൃത്താണ്, അവർക്ക് 100 പേർക്ക് ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം കൊടുക്കാമെന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു രാജ്യം നമ്മളെ കൊണ്ടുപോകും ഇവിടുത്തെ യുവാക്കളെ? അല്ലെങ്കിൽ തൊഴിൽ തരാമെന്ന് പറഞ്ഞിട്ട് ഫ്രീ ആയിട്ട് വേണ്ട, തൊഴിൽ തരാം, നിങ്ങൾ ഇങ്ങ് കയറി പോരെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുമോ? ഇല്ല. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടുപോകും. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടല്ലോ, കുറച്ച് ക്രിസ്ത്യാനികൾ, അമേരിക്ക ഇന്ത്യയുടെ 3 ഇരട്ടി വലുപ്പമുണ്ട്, കുറച്ച് ക്രിസ്ത്യാനികൾ ഇങ്ങോട്ട് കയറി വരൂ, നമുക്ക് നമ്മുടെ അമേരിക്കയിൽ കൂടാം എന്ന് പറഞ്ഞിട്ട് അമേരിക്ക വിളിക്കുമോ നമ്മളെ? ഇല്ലല്ലോ. അപ്പോൾ അവരുടെ കണ്ണിൽ നമ്മൾ ഇന്ത്യക്കാരാണ്. അത് ക്രിസ്ത്യാനിയോ മുസ്ലിമോ ജൂതനോ ജൈനനോ സിഖുകാരനോ അതൊന്നും ഒരു മാറ്ററല്ല അവർക്ക്.
ഇവിടെ ഇപ്പോൾ ഒരു കലാപം നടക്കുകയാണ്. അമേരിക്കക്കാർ വന്നിട്ട് ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ മാത്രം രക്ഷിച്ചുകൊണ്ട് പോവോ? അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങൾ UAEയും സൗദിയും കൂടെ ഇങ്ങോട്ട് വിമാനം അയച്ച് മുസ്ലിങ്ങളെ മാത്രം കൊണ്ടുപോവോ? പിന്നെ ഹിന്ദുക്കൾക്ക് വേറെ രാജ്യമൊന്നുമില്ല, എന്നാലും പേരിന് നേപ്പാളിനെ പറഞ്ഞോ? അല്ലെങ്കിൽ ഈ പറയുന്ന ബുദ്ധമത രാജ്യങ്ങളായിക്കോട്ടെ, അവിടുന്ന് ആൾക്കാർ വന്ന് ഇവിടെയുള്ള ഹിന്ദുക്കളെയും കൊണ്ടുപോവോ? ഒരിക്കലുമില്ല. അല്ലെങ്കിൽ വ്ളാഡിമിർ പുടിൻ, ഇന്ത്യയുടെ 5 മടങ്ങ് വലിപ്പമുണ്ട് റഷ്യ, വലിയ പ്രദേശമാണ്, കുറെ തരിശായി കിടപ്പുണ്ട്, കുറച്ച് ഇന്ത്യക്കാർ ഇങ്ങ് വാന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടുപോവോ? കൊണ്ടുപോവില്ല. ഓരോ രാജ്യങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള അജണ്ടയുണ്ട്. നമ്മുടെ അജണ്ട നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. മറ്റ് രാജ്യങ്ങളെ നമ്മൾ വല്ലാതെ എടുത്തങ്ങോട്ട് ഉച്ചയിൽ വയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്. അവരുടെ കണ്ണിൽ അവരുടെ രാജ്യം വളർന്നാൽ മതി. ഇപ്പൊ ഇസ്രയേലിന്റെ ലക്ഷ്യം എന്താണ്? ഇസ്രയേലിന്റെ ആധിപത്യം ലോകത്തുണ്ടാക്കുക. അല്ലാതെ ഇന്ത്യയുടെ ആധിപത്യം ഉണ്ടാക്കി ഇന്ത്യയെ സൂപ്പർ പവർ ആക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് അവതരിച്ചിട്ടുള്ള രാജ്യമല്ല ഇസ്രയേൽ. റഷ്യയുടെ ഉദ്ദേശം എന്താണ്? അവരുടെ ആധിപത്യം നിലനിർത്തുക, അല്ലാതെ ഇന്ത്യ സൂപ്പർ പവർ ആകണമെന്നുള്ളതല്ല. അമേരിക്കയുടെ ലക്ഷ്യവും അത് തന്നെ, ചൈനയുടെയും പാകിസ്ഥാന്റെയും ലക്ഷ്യവും അത് തന്നെ, എല്ലാ രാജ്യങ്ങളുടെ ലക്ഷ്യവും അതാണ്. അപ്പോൾ ഇന്ത്യ ആയിരിക്കണം നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്കാർ കിടന്ന് തമ്മിലടിക്കുന്നതിനേക്കാൾ നാണക്കേട് വേറൊന്നും നമുക്ക് സംഭവിക്കാനില്ല. എന്തിനാണ് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.